വടകരയിൽ ഷാഫിയോട് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അവിടെ ശരി മറ്റേ കെ കെ രമണിയും മറ്റവരുടെയൊക്കെ ശക്തമായ ഇതുണ്ട്. പിന്നെ ഷാഫി എന്നുള്ള ഒരു അറിയ ഇതാണ്, അതിൻ്റെ വ്യക്തിത്വം വേറെയുണ്ട്.
ഇത് പാലക്കാട് മണ്ഡലമാണോ?
ഇത് പാലക്കാട്.
അപ്പോൾ ഈ ഈ ഷാഫി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ കൊല്ലമൊക്കെ വെറും നാലായിരം വോട്ടിന് ഭൂരിപക്ഷത്തിലാണ് ഷാഫി ജയിച്ചത്.
ആ
അപ്പം ഈ ഷാഫി അവിടെ പോയി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബൈ ഇലക്ഷൻ വരും. അപ്പോൾ അത്
ബൈ ഇലക്ഷൻ വന്നാൽ യു ഡി എഫ് തന്നെ ജയിക്കും. അതിനുള്ള കാൻഡിഡേറ്റ് ഉണ്ട് ഇവിടെ യു ഡി എഫിന്.
ആ
കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി മെട്രോ മാനെ ബി ജെ പി രംഗത്തിറക്കിയപ്പോൾ ഏ വന്നാലും കാര്യമൊന്നും.
ഇനിയൊരു മെട്രോമാൻ വന്നാലോ? ഈ ഈ ഷാഫി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ കൊല്ലമൊക്കെ വെറും നാലായിരം വോട്ടിന് ഭൂരിപക്ഷത്തിലാണ് ഷാഫി ജയിച്ചത്.
ആ
അപ്പം ഈ ഷാഫി അവിടെ പോയി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബൈ ഇലക്ഷൻ വരും. അപ്പോൾ അത്
ബൈ ഇലക്ഷൻ വന്നാൽ യു ഡി എഫ് തന്നെ ജയിക്കും. അതിനുള്ള കാൻഡിഡേറ്റ് ഉണ്ട് ഇവിടെ യു ഡി എഫിന്.
ആ
കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി മെട്രോ മാനെ ബി ജെ പി രംഗത്തിറക്കിയപ്പോൾ ഏ വന്നാലും കാര്യമൊന്നും.
ഇനിയൊരു മെട്രോമാൻ വന്നാലോ? ആ
അന്ന് മെട്രോ മാൻ ഇറക്കിയപ്പോൾ സ്വാഭാവികമായി പാലക്കാട് കുറേ ഈ മുനിസിപ്പൽ ലിമിറ്റിൽ കുറേ എഡ്യൂക്കേറ്റഡ് ആളുകളുണ്ട്, ബ്രാഹ്മിൻസ് കാറ്റഗറിയൊക്കെ. അവരൊക്കെ ശ്രീധരൻ പിന്നെ കുറേ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരൊക്കെ ഓ ശ്രീധരൻ്റെ കഴിവ് അങ്ങനെയാണ്, അദ്ദേഹം കയറിയ നല്ല ഇത് വരും എന്നുള്ള രീതിയിൽ കുറച്ച് മാറി ചിന്തിച്ച് വോട്ട് പോയതാണ്. അതേ ഷാഫി തന്നെ അതിന് മുന്നത്തെ പ്രാവശ്യം നല്ല ഭൂരിപക്ഷം കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് യു ഡി എഫിന് ആ ഒരു ചാലഞ്ചൊന്നും പ്രശ്നമില്ല.
എന്നാലും ഷാ ഷാഫി പോകുന്നൊരു നഷ്ടം തന്നെയല്ലേ ഈ മണ്ഡലത്തിൽ?
ഷാഫി ഷാഫി പോകുന്ന നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടകര പോലൊരു ഒരു മണ്ഡലം നിലനിർത്തിക്കൊണ്ട് പോകാൻ ഷാഫി വേണമെന്നുള്ളത് പാർട്ടിക്കും തോന്നിയത് കൊണ്ടാണല്ലോ അത് ചെയ്യുന്നത്.
എന്നാലും ഒരു സംസ്ഥാനത്തിന് നഷ്ടപ്പെടുന്ന നല്ലൊരു പ്രതിനിധിയും ജനനേതാവും തന്നെ.
അല്ലല്ല, സംസ്ഥാനത്ത് ഇനി യുവാക്കൾ വളർന്നു വരുമല്ലോ. ഷാഫിയല്ലോ, ഷാഫിക്ക് മുമ്പ് ഇവിടെ എത്ര ആൾക്കാർ വന്നു.
ആ
പിന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്നവർക്കാണ് മാൻഡേറ്റ്. ഇപ്പം ഞങ്ങളുടെ പഴയ എം പി കോൺഗ്രസിൻ്റെ വി എസ് വിജയരാഘവൻ പതിനഞ്ച് കൊല്ലം എം പി ആയിരുന്നു. വി എസ് വിജയരാഘവൻ വെറും പത്താം ക്ലാസ്സാണ്. അദ്ദേഹത്തെ കൂടെ മത്സരിച്ചത് ബി എഡ് കഴിഞ്ഞ അധ്യാപകനായിരുന്നു. സി പി എമ്മിൻ്റെ മെയിൻ നേതാവായിരുന്നു, അധ്യാപക നേതാവ് ശിവദാസ മേനോൻ. അദ്ദേഹത്തെ പോലെ മൂന്ന് ടേമാണ് പിടിച്ചു നിർത്തിയത്. അപ്പോൾ ഈ ജനങ്ങളുടെ ഇടയിൽ എത്ര കണ്ട് ഉള്ളിറങ്ങി പ്രവർത്തിക്കുന്നോ അവർക്ക് ഇനിയുള്ള കാലത്ത് ഇതുള്ളൂ. അതോടൊപ്പം കുറച്ച് വിദ്യാഭ്യാസ യോഗ്യതയും വേണം. വെറുതെ പാർലമെൻറ്റിൽ പോയി ഉറങ്ങിയാലൊന്നും ഇനി ജനത്തിൽ വോട്ട് കിട്ടില്ല. പ്രസംഗിക്കാനുള്ള അവസരത്തിൽ വിഷയം നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് സംസാരിക്കണം. ഇപ്പോൾ കേരളത്തിലെ അസംബ്ലിയിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ അതെ അദ്ദേഹം പാർലമെൻറ്റ് കേരള അസംബ്ലിയിൽ ഏറ്റവും മികച്ച ഒരു പാർലമെൻറ്റിനായിട്ട് മുന്നോട്ട് പോയി ഷാഫി തന്നെയാണ്.
ഓക്കെ. ഷാഫി ഇവിടുത്തെ ഒരു മികച്ച എം എൽ എ തന്നെ അല്ലായിരുന്നു?
എല്ലാം പറയില്ല.
ആ
ഇപ്പോഴത്തേക്ക് ഡൽഹിയിലെടുത്ത പ്രേമചന്ദ്രനെ കവച്ച് വെക്കാൻ ഇവിടെ ആരാ ഉള്ളത്?
ആ
കൊല്ലം എം പി.
അതെ അതെ.
വിഷയം പഠിച്ച് കൃത്യമാക്കിയിട്ട് മാത്രം ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനൊക്കെ ഒരു മാൻഡേറ്റ്. മറ്റേത് പാർട്ടി വരണു പോകണു, പാർട്ടി വേണ്ട പറഞ്ഞാൽ പോയില്ല അവസ്ഥയാണ്.
ഈ ഷാഫി പോകുന്നതിൽ വിഷമമുണ്ടോ നിങ്ങൾക്ക്?
വിഷമമുണ്ടോ ചോദിച്ചാൽ ഷാഫി പോകുന്നതിൽ അങ്ങനെ വിഷമമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിനും സ്വാഭാവികമായി മാറുന്നത് അദ്ദേഹത്തിന് നല്ലതാണെന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അദ്ദേഹം ഇപ്പോൾ മൂന്ന് ടേമായി ഇതോടെ.
ഇനി നാലാമത്തെ ടേം അദ്ദേഹത്തിന് നിൽക്കണമെന്ന് പറഞ്ഞാൽ പ്രസ്ഥാനത്തിനകത്ത് പോലും അഭിപ്രായങ്ങൾ വരും. കാരണം വെച്ചാൽ ഇദ്ദേഹം ഉള്ളോ, വേറെ ഞങ്ങൾക്കാർക്കും ചാൻസ് ഇല്ല എന്നുള്ള അവസ്ഥയ്ക്ക് പോകും.
ആ
അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു ഗെയിമാണ്. കാരണം വെച്ചാൽ ഈ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റത്തിൻ്റെ സമയമാണ്.
ആ, ഒരു മാറ്റത്തിന്റെ സമയം.
അത് ഉൾക്കൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് ഇനിയൊരു പത്ത് പതിനഞ്ച് കൊല്ലം ഡൽഹിയും ബേസ് ആൾ ഇന്ത്യ തലത്തിൽ നിന്ന് വിലസാം. അപ്പോഴേക്കൊരു ഏജ്.